ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. കത്തുന്ന വേക്കൻസി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. കുറേ ദിവസമായി വന്നിട്ട്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒരുമിച്ചിട്ട് ഒരു വീട്ടിക്ക് ജോലിക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ കത്തുന്ന മിന്നുന്ന വേക്കൻസി ആയിട്ടാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇവിടെ വന്നിട്ടുള്ളത്. കുവൈത്തിലേക്ക് ഭാര്യ ഭർത്താക്കളെ ആവശ്യമുണ്ട്. അതായത് ഒരു ഭാര്യയെയും ഒരു ഭർത്താവിനെയും ഒരു വീട്ടിലേക്കാണ്. നൂറ്റി ഇരുപത് കെ ഡി കുവൈത്ത് ദിനാറാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞിട്ടുള്ള എഗ്രിമെന്റ് എന്താ വെച്ചാൽ എസ് എൽ സി പാസ്സായിരിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവർക്ക് നൂറ്റി ഇരുപത് കെ ഡി, ഭാര്യക്ക് നൂറ്റി ഇരുപത് കെ ഡി, ഇന്ത്യൻ ലൈസൻസ് ആയാലും കുഴപ്പമില്ല, നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആള്, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഭാര്യ ഒരു മുപ്പത്തഞ്ച് വയസ്സിന്റെ താഴേക്കുള്ള ആള്, ഇങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത്, ഖത്തറിലേക്ക് രണ്ടായിരം റിയാല് ഒക്കെ ശമ്പളമുള്ള വേക്കൻസികളുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ അനി ജി സി സി ലൈസൻസ് ഉള്ള എല്ലാ മുത്തുമണികൾക്കും ഖത്തർ, കുവൈത്ത് എന്നീ സ്ഥലങ്ങൾക്ക് ഇപ്പോൾ വേക്കൻസി ഉണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകളാണ് പറയുന്നത്. ഫ്രഷേഴ്സിന്റെ വേക്കൻസി അല്ല, ജി സി സി നിലവിൽ ജി സി സി ലൈസൻസ് ഉള്ളവർക്കുള്ള വേക്കൻസികളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാല്ല കത്തുന്ന വേക്കൻസികളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ വരുന്നതായിരിക്കും ഇൻഷാല്ല.